പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഇന്ന് നിങ്ങളുമായി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം തൗബ അഥവാ പശ്ചാത്താപം എന്നതിനെക്കുറിച്ചാണ്. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്നവരും ഒരിക്കലും തെറ്റു പറ്റാത്തവരുമാണ് മലക്കുകൾ. എന്നാൽ മനുഷ്യൻ അങ്ങനെയല്ല. നല്ല കാര്യങ്ങൾ ചെയ്ത് ഉയർന്ന പദവിയിലെത്താൻ മനുഷ്യന് സാധിക്കും. അതേപോലെ തെറ്റുകുറ്റങ്ങളിൽ മുഴുകി ജീവിക്കാനും മനുഷ്യൻ തയ്യാറാവും. അതാണ് മനുഷ്യന്റെ പ്രകൃതം. നാം ജീവിക്കുന്ന ചുറ്റുപാടുകൾ തെറ്റു സംഭവിക്കാൻ സാധ്യതയുള്ളതാണ്. അങ്ങനെ തെറ്റുകൾ ചെയ്തു പോയാൽ നാം എന്താണ് ചെയ്യേണ്ടത്? അള്ളാഹു അതിന് പരിഹാരം പറഞ്ഞു തന്നിട്ടുണ്ട്. അതാണ് പശ്ചാത്താപം. വിനയത്തോടെ അള്ളാഹുവിനോട് ഖേദം പ്രകടിപ്പിക്കുകയും പാപമോചനത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്യുക എന്നതാണ് പശ്ചാത്താപം അഥവാ തൗബ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മനുഷ്യരെല്ലാം പാപം ചെയ്യുന്നവരാണ്, പശ്ചാത്താപിക്കുന്നവരാണ് നിങ്ങളിൽ ഏറ്റവും ഉത്തമർ. തൗബ ചെയ്യൽ ഇഹപര വിജയങ്ങൾക്ക് അനിവാര്യമാണ്. അള്ളാഹു പറയുന്നു, സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിലേക്ക് നിഷ്കളങ്കമായി തൗബ ചെയ്ത് മടങ്ങുക. നിങ്ങളുടെ രക്ഷിതാവ് നിങ്ങളുടെ പാപങ്ങൾ മായ്ച്ചു കളയുകയും താഴ്ഭാഗത്തു കൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗത്തോപ്പുകളിൽ നിങ്ങളെ പ്രവേശിപ്പിക്കുകയും ചെയ്തേക്കാം. എത്ര വലിയ കുറ്റം ചെയ്തവർക്കും അള്ളാഹു മാപ്പ് നൽകുന്നതാണ്. 100 പേരെ കൊന്ന കൊടും കുറ്റവാളിക്ക് അയാൾ ആത്മാർത്ഥമായി തൗബ ചെയ്തപ്പോൾ അള്ളാഹു മാപ്പ് നൽകിയതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതേപോലെ തൗബ സ്വീകാര്യമാവണമെങ്കിൽ ചില നിബന്ധനകളുണ്ട്. ഒന്നാമതായി, വന്നുപോയ തെറ്റിൽ ആത്മാർത്ഥമായി ഖേദമുണ്ടാവുക. 2, അള്ളാഹുവിനോട് പാപങ്ങൾ ഏറ്റുപറയുക. മൂന്നാമതായി, ഇനി ഒരിക്കലും അത്തരം വീഴ്ചകൾ എന്നിൽ നിന്നും ഉണ്ടാവില്ല എന്ന് പ്രതിജ്ഞയെടുക്കുക. ഇവയാണ് അള്ളാഹുവിനോട് ചെയ്ത തെറ്റുകൾ പൊറുക്കപ്പെടാനുള്ള നിബന്ധനകൾ. എന്നാൽ മനുഷ്യരോടാണ് തെറ്റു ചെയ്തതെങ്കിൽ മേൽപ്പറഞ്ഞ നിബന്ധനകൾക്കൊപ്പം ആരോടാണോ നാം തെറ്റു ചെയ്തത് അവരോട് നാം മാപ്പ് അപേക്ഷിക്കുകയും വേണം. അള്ളാഹു രാത്രിയും പകലും ആകാശത്തിലേക്ക് ഇറങ്ങി വരും, പശ്ചാത്താപിക്കുന്നവരുടെ പശ്ചാത്താപം സ്വീകരിക്കാൻ വേണ്ടി. അന്ത്യനാൾ വരെ ഇത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിരാശപ്പെടാതെ അവനോട് പാപമോചനം തേടിക്കൊണ്ടിരുന്നാൽ അള്ളാഹു നമ്മുടെ എല്ലാ പാപങ്ങളും പൊറുത്തു തരുന്നതാണ്. റബ്ബി അഗ്ഫിർലി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുൽ ഗഫൂർ. എൻ്റെ രക്ഷിതാവേ, എനിക്ക് പുറത്തു തരികയും എൻ്റെ പശ്ചാത്താപം സ്വീകരിക്കുകയും ചെയ്യണമേ. നീ പശ്ചാത്താപം സ്വീകരിക്കുന്നവനും പാപങ്ങൾ പൊറുക്കുന്നവനുമാണ് എന്ന പ്രാർത്ഥന നാം എപ്പോഴും പതിവാക്കേണ്ടതാണ്. അങ്ങനെ അള്ളാഹുവിന് ഇഷ്ടമുള്ള അടിമകളിൽ നമ്മെ ഏവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഹ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.